Hi guys.
Hi guys, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു.
No, hi.
അപ്പോൾ വാവച്ചി ഞാനും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. വാവച്ചി സന്തോഷത്തിലാണോ? ആണോ? വാവച്ചിനെ നമ്മൾ സ്കൂളിൽ ചേർത്തു.
അയ്യോ, അപ്പത്തേ.
എടി എടി എടി, അങ്ങനെ പറയല്ലേടി. നീ സ്കൂളിൽ ചേരാൻ പോവല്ലേടി, പിന്നെ എങ്ങനെ എങ്ങനെയടി പെടുന്നത്? പഠിക്കണമായിരിക്കും, അതുകൊണ്ടാണോ? ഓക്കെ. അപ്പോൾ വാവച്ചി നമ്മൾ സ്കൂളിൽ ചേർത്തു. വാവച്ചിക്ക് സ്കൂൾ ഓപ്പൺ ആകാറായി. അപ്പോൾ അതിൻ്റെ
3 വർഷമുള്ളൂ ഓപ്പൺ ആവാൻ.
അതെ, 3 ദിവസം കൂടിയേ ഉള്ളൂ വാവച്ചിക്ക് ഓപ്പൺ ആകാൻ. തിങ്കളാഴ്ച സ്കൂളിൽ പോണ്ടേ? എക്സൈറ്റഡ് ആണോ വാവച്ചിക്ക്? വാവച്ചിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഹാപ്പിയാണോ?
അപ്പത്തേ.
എക്സൈറ്റ്മെന്റ് ആണോ വാവച്ചി? പുതിയ ഫ്രണ്ട്സിനെ കാണാം, പുതിയ ടീച്ചറിനെ കാണാം. സ്കൂൾ ബസ്സിലാണോ വാവച്ചി പോകുന്നത്, അതോ മമ്മ കൊണ്ടുവരണോ?
കുളിച്ച്
സ്കൂൾ ബസ്സിൽ പോയാൽ മതിയോ? അപ്പൊ നമ്മുടെ അതെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു സ്കൂൾ പ്രിപ്പറേഷൻ വ്ളോഗാണ് അല്ല വാച്ചി?
വെച്ചൊക്കെ കാണൂ.
വാച്ചി എന്തൊക്കെയോ എക്സൈറ്റ്മെന്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവും അറിയത്തില്ല. അപ്പൊ നമ്മുടെ സ്കൂൾ പ്രിപ്പറേഷൻ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ബുക്സ് ഒക്കെ ഓൾറെഡി സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ബുക്സ് ഒക്കെ പൊതിയാനുണ്ട് അല്ലേ? 3 ദിവസം കൂടി ഉള്ളു സ്കൂൾ തുറക്കാനായിട്ട്. അപ്പോൾ അതേ പൊതിയാനൊക്കെ ആയിട്ട് ഇപ്പം അവിടെ നിന്ന് ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വാവച്ചിയുടെ ബുക്സ് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ചെടി ബുക്സുണ്ട്.
ആ വാവച്ചിക്ക് ബുക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഇതേപോലെ ഉണ്ട് എനിക്ക്.
ആ കുറേ ബുക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് പൊതിയണം. അപ്പം എനിക്ക് വാവച്ചി സ്കൂളിൽ പോകാൻ നേരത്തെ എനിക്കാണ് കൂടുതൽ എക്സൈറ്റ്മെന്റ്, കൂടുതൽ ഹാപ്പിനെസ് എന്തൊക്കെയോ ഉണ്ട്. ഞാൻ പണ്ട് സ്കൂളിൽ പോയപ്പോൾ ഉള്ള ഓർമ്മകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ബുക്ക് പൊതിഞ്ഞതും ഇങ്ങനെ ബാഗ് എടുത്ത് വയ്ക്കലൊക്കെയാണ് ഇപ്പോൾ ഭയങ്കര ഓർമ്മയൊക്കെ വന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇനി ഞാൻ അതെ, അപ്പൊ ഞാൻ ഓർത്തു വാവച്ചി സ്കൂളിൽ പോകുമ്പോൾ ഞാനും സ്കൂളിലോട്ട് പോകുന്ന പോലെയുള്ള ഒരു ഒരു മെമ്മറീസും എല്ലാം കൂടെ വന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇതും കൂടെ ഉണ്ട് അതിന്. ഇതുമുണ്ട്.
അപ്പൊ ഞാനും വീണ്ടും പോണ പോലെയാണ് ഇപ്പൊ അല്ലേ വാവച്ചി? വാവച്ചിനേക്കാൾ സന്തോഷം ആർക്കാ വാവച്ചി? മമ്മയ്ക്കാണോ? നിനക്കാണോ? വാവച്ചിക്കാണ്. ഫസ്റ്റ് ഡേ നമുക്ക് നോക്കാം ആർക്കാണ് സ്കൂളിൽ സന്തോഷം എന്ന്.
എനിക്കുണ്ട്.
അപ്പൊ നമുക്ക് ബുക്സ് ഒക്കെ പൊതിയണം അല്ലേ വാവച്ചി? വാവച്ചിക്ക് ബാഗ് കിട്ടിയല്ലോ.
വേറെ ഞാൻ ഇപ്പൊ കാണിക്കാം, ഇപ്പൊ കാണിക്കാം ഗൈസ്.
ബാഗ് ആ വാവച്ചി കാണിക്കും. വാവച്ചിക്ക് ബുക്സ് ഒക്കെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണോ വാവച്ചി?
കണ്ടോ, ഇത്രയുണ്ട്.
ഇത്രയും ഉണ്ടല്ലേ വാവച്ചിക്ക്?
ഇത്രയുണ്ട്.
ഇനി
കാണിക്ക്. ഈ ടണ്ടടി, എന്ത് കളറാണത്?
ബ്ലാക്ക് കളർ, പിന്നെ വൈറ്റ് കളർ, വൈറ്റ് കളർ.
ബാഗ് കിട്ടി. പിന്നെ വാവച്ചി പൗച്ച് വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെയോ ലഞ്ച് ബോക്സ് വാങ്ങിച്ചു, സ്നാക്ക് ബോക്സ് വാങ്ങിച്ച്, അങ്ങനെ കുറേ സംഭവങ്ങൾ വാങ്ങിച്ചു.
നോക്കാം, ഈ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതാണ്.
ഇനിയും നമുക്ക് വാങ്ങാനുണ്ട്. അതെ, പക്ഷെ നമുക്ക് ഇനിയും സാധനം വാങ്ങാനില്ലേ?
ഗൈസ്, നോക്കിക്കോളൂ ഗൈസ്.
എന്നതാ അത്?
ഗൈസ്,
അവിടെ സ്റ്റിക്കർ ഒട്ടിക്കണം എന്നാണ് വാവച്ചി പറഞ്ഞത് അല്ലേ?
കണ്ടോ ഗൈസ്?
നെയിംസ് പൊട്ടിക്കണം.
ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചാൽ മതി ഗൈസ്. മടക്കാണ്ടിരിക്കാൻ ഇവിടെ ടീച്ചറായിട്ട് മതി.
അതായത് വാവച്ചി എന്താ പറഞ്ഞ വെച്ചാല് അവിടെ എല്ലാവർക്കും സെയിം ബാഗാണ് നമ്മൾ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പം വാവച്ചിക്ക് സെയിം ബാഗ് ആയതുകൊണ്ട് വാവച്ചി പെട്ടെന്ന് എടുത്തോണ്ട് വരുമ്പോൾ മറക്കാണ്ടിരിക്കാൻ വാവച്ചിക്ക് ഇവിടെ കീ ചെയിൻ വേണമെന്ന് പറഞ്ഞു.
ഇവിടെ കിച്ചൺ, ഇവിടെ കിച്ചൺ, ഇവിടെ കിച്ചൺ,
3 കീ ചെയിനോ? ഒരു കീ ചെയിൻ പോരെ?
ഇവിടെ കിച്ചൺ, ഇവിടെ
ഒരു കീ ചെയിൻ നമുക്ക് ഇവിടെ തൂക്കിടാം. അപ്പൊ വാവച്ചിക്ക് അറിയാൻ പറ്റും വാവച്ചിയുടെ ബാഗാണ്. വാവച്ചി അപ്പൊ വാവച്ചിയുടെ ബാഗ് എടുത്തോണ്ട് വരണം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടല്ലേ? അല്ലേ? വേണ്ടേ? ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഓൾറെഡി ബുക്സ് ഒക്കെ വാങ്ങിച്ചല്ലോ.
തുറന്നുറങ്ങിയ
അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വാ. അപ്പത്തേക്കും ഞങ്ങൾ ബുക്സ് ഒക്കെ പൊതിയാം. ഓക്കെ, ബുക്സ് പൊതിയുണ്ട് നമുക്ക്. പിന്നെ അതേപോലെ ഇന്നലെയായിരുന്നു വാവച്ചിയുടെ അംഗൻവാടിയിലെ ലാസ്റ്റ് ദിവസം അല്ല, ഇന്നലെ ആയിരുന്നില്ലേ? അപ്പം ആ വീഡിയോ കൂടെ നിങ്ങൾ കണ്ടിട്ട് വായോ. അപ്പൊ നമ്മൾ ബുക്സ് ഒക്കെ പൊതിഞ്ഞിട്ട് വരാം. അപ്പം ഓക്കെ ഓക്കെ അല്ലേ?
ഉമ്മ ഗൈസ്, ഞാൻ കിടന്നുറങ്ങാൻ ഗൈസ്.
ഉറങ്ങാൻ പോവാ? ബുക്ക് പൊതിയാൻ പോവാണോ നീ ഉറങ്ങാൻ പോവാണോ? അല്ലെങ്കിൽ നീ ഉറങ്ങാറില്ലല്ലോ. ക്ലാസ് തുടങ്ങാറായി.
Wow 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 wow.
വാവച്ചി ബുക്ക് തുറക്കുമ്പോ വാവച്ചി കിടന്ന് ഉറങ്ങൂല്ലേ? ഇനി അപ്പൊ നമ്മള് ബുക്ക് പൊതിയട്ടെ കേട്ടോ. പൊതിയാ നമുക്ക്.
അമ്മ എന്ത്?
ബുക്ക് പൊതിയാം. നീ ബുക്ക് പൊതിയോ എന്റെ കൂടെ? എന്റെ കൂടെ ബുക്ക് പൊതിയോ? എന്റെ കൂടെ ബുക്ക് പൊതിയോ? പറ. പൊതിഞ്ഞിട്ട് വരാട്ടോ. ചേച്ചി എങ്ങോട്ടാ നമ്മൾ പോകുന്നേ?
എനിക്ക് ബുക്ക് വെക്കാം, എനിക്ക് ബുക്ക് വെക്കാം.
എവിടെ പോവാണോ?
ആ
മഴയാണല്ലോ വാച്ചി. പോകാം നമുക്ക്.
ആ
പിന്നെ നല്ല മഴയാണ് കേട്ടോ. പൊരിഞ്ഞ മഴ എന്ന് വെച്ചാൽ മഴയും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് വാവച്ചിക്ക് അംഗൻവാടി ലീവാണ് മഴയായതുകൊണ്ട്. അപ്പോൾ വാവച്ചി ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്, വേറെ എവിടെയല്ല.
അയ്യോ
വാവച്ചിക്ക് ഇന്ന് ബുക്സ് വാങ്ങാനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം മഴ ആയതുകൊണ്ട് നമ്മൾ 9 തൊട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. മഴ ആയതുകൊണ്ട് ഇങ്ങനെ ലേറ്റായി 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 ഇപ്പോൾ 11 മണിയായി. ഇപ്പോൾ വേണം ഒന്ന് ഇറങ്ങാനായിട്ട്. ഇപ്പോഴാണ് ഒന്ന് കാറ്റും മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടിയത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കാറ്റുണ്ടല്ലോ വാവച്ചി, ഇതേ കാറ്റ് കുറഞ്ഞിട്ടൊന്നുമില്ല. ഈ കാറ്റ് ഭയങ്കര കാറ്റാണല്ലോ.
കറണ്ടും ഇല്ല, കാറ്റുണ്ടെങ്കിൽ കറണ്ടും ഇല്ല. മഴ വന്നാലേ കറണ്ട് പോകും ഈ വീട്ടിൽ. നല്ല കാറ്റ്. ജമ്പി
ഇല്ലല്ലോ.
ബാ, ഇപ്പം മഴയില്ല, വാ. ഹാപ്പിയാണോ? അങ്ങനെ വാവച്ചിക്ക് ഇതേ ബുക്സൊക്കെ വാങ്ങിച്ചു. നമ്മളിതപ്പോൾ തിരിച്ച് പോവാണ് ബുക്സൊക്കെ വാങ്ങിച്ചിട്ട്. ഇപ്പം മഴ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നോക്കുമ്പോൾ ഒരു വലിയ കണ്ണാടി എനിക്കിഷ്ടപ്പെട്ടു. പോവാം, പോയാലോ? റെഡി? ഞാനും വാവച്ചിയും അംഗൻവാടിയിലോട്ട് വന്നു കേട്ടോ. ഇന്ന് വാവച്ചിയുടെ ലാസ്റ്റ് ദിവസമാണ് അംഗൻവാടിയിൽ. ഇന്ന് വാവച്ചി പാട്ടൊക്കെ പാടുന്നാണ് പറഞ്ഞേക്കണേ വാവച്ചിയുടെ ഫ്രണ്ട്സിനോടൊപ്പം. അപ്പോൾ നമുക്ക് വാവച്ചിയുടെ പാട്ടൊന്ന് കേൾക്കാം.
ഇന്നെനിക്ക് സർട്ടിഫിക്കറ്റ് ട്രോഫിയും കിട്ടി. ലാസ്റ്റ് ഡേ ആയിരുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനും കിട്ടി.